നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം എംഎൽഎമാർ തല്ലി. അരവിന്ദ് കെജ്‌രിവാൾ വീടിന് വെളിയിലിറങ്ങിയിട്ട് 3 ദിവസം. ഇന്ദ്രപ്രസ്ഥത്തിലെ കിരീടമില്ലാത്ത രാജാവ് ആരെന്ന് ചോദിച്ചാൽ ഒരുത്തരമേ ഉള്ളൂ, സാക്ഷാൽ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്‌രിവാൾ. വളരെ പ്രതീക്ഷയോടെ ഡൽഹി നാട്ടുരാജ്യത്തിന്റെ സിംഹാസനത്തിൽ കയറിയിരുന്ന കെജ്‌രിവാൾ വലിയ നിരാശയാണ് ജനങ്ങൾക്ക് സമ്മാനിച്ചത്. 100% സാക്ഷരതയുള്ള ഒരു പ്രദേശത്ത് മുഖ്യമന്ത്രി ആവുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. എന്നാൽ ഒന്നും ചെയ്യാതെ വെറും കാർട്ടൂണായി തന്റെ കാലം കഴിച്ചുകൂട്ടുന്ന അപ്പൻ നേതാവിനെ തന്റെ എംഎൽഎമാർ പൊതിരെ തല്ലിയെന്നാണ് പുതിയ വാർത്ത. ആപ്പ് റിബൽ നേതാവും ഡൽഹി എംഎൽഎയുമായ കപിൽ മിശ്രയാണ് ട്വിറ്ററിലൂടെ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. തർക്കമുടലെടുത്തതിനെ തുടർന്ന് പാർട്ടിയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോലും കെജ്രിവാൾ വീടിന് പുറത്തിറങ്ങിയിട്ടില്ലെന്നാണ് ട്വീറ്റ്. ആപ്പ് ലീഡറും എക്സിക്യൂട്ടീവ് മെമ്പറുമായ കുമാർ വിശ്വാസും ഈ കാര്യം വെളിപ്പെടുത്തുന്ന രീതിയിലാണ് പ്രതികരിച്ചത്. വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകുമ്പോൾ കയ്യേറ്റം ചെയ്യുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. പരാതി ഉണ്ടെങ്കിൽ അത് എഴുതി നൽകുകയോ ഇമെയിലായോ മറ്റോ എഴുതി സമർപ്പിക്കുകയോ ചെയ്യണമായിരുന്നു. കേജ്രിവാളിനെതിരെ കയ്യേറ്റം നടന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ലെന്നാണ് വിശ്വാസ് പറഞ്ഞത്. പറഞ്ഞു പരിഹരിക്കാൻ പറ്റാത്തതുപോലെ കാര്യങ്ങൾ വഷളാകുന്നത് ഏവരുടെയും നാശത്തിന് ഉപകരിക്കൂ. കുറച്ചു കാലമായി ഡൽഹിയിൽ തമാശക്കളി തുടങ്ങിയിട്ട്. 2018-ൽ ഡൽഹി മുഖ്യമന്ത്രിയുടെ വീട്ടിൽ വിളിച്ചു വരുത്തി ഡൽഹി ചീഫ് സെക്രട്ടറിയെ ആപ്പ് എംഎൽഎ തല്ലിയതായി പരാതി ഉയർന്നിരുന്നു. കേന്ദ്ര സർക്കാരുമായി നിരന്തരം കൊമ്പ് കോർക്കുകയാണ് കേജ്രിവാളിന്റെ ജോലി. ഡൽഹിയുടെ വികസനത്തിന് സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതൊന്നും ചെയ്യാതെ പ്രധാനമന്ത്രിയുടെ അധികാരം തനിക്കും വേണമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞയിടെ ലഫ്റ്റനന്റ് ഗവർണറുമായി കേജ്രിവാൾ വഴക്കടിച്ചിരുന്നു. News desk Karma news.